നമസ്കാരം. S P visions YouTube ചാനലിൻ്റെ വീഡിയോസ് തയ്യാറാക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, Malayalam ത്തിലിറങ്ങുന്ന നല്ല കവിതകളോ കഥകളോ ഒക്കെ ഇതിലൂടെ പ്രസൻറ്റ് ചെയ്താൽ എങ്ങനെയിരിക്കും എന്ന്. അങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ പല കഥകളും കവിതകളും ഉണ്ട്. ഇപ്പോൾ വായനാ പക്ഷാചരണം നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു സംഗതി തുടങ്ങി വെക്കാൻ ഏറ്റവും നല്ലത് ഈ ഒരു സന്ദർഭമാണ്. എന്തായാലും ഇന്ന് വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി എസ് പി വിഷൻസിലൂടെ ഞാനൊരു കവിത വായിക്കുകയാണ്. ആ കവിത പ്രശസ്ത കവിയായിട്ടുള്ള anwar aliയുടെയാണ്. തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹം എഴുതിയ മഴക്കാലം എന്ന കവിത. നമുക്കറിയാം, അറിയപ്പെടുന്ന കവിയാണ് anwar ali. അദ്ദേഹം ഇപ്പം എന്നെപ്പോലുള്ള ചലച്ചിത്ര പ്രവർത്തകർ പ്രത്യേകിച്ച് ഓർക്കുന്നത് കമ്മട്ടിപ്പാടം പോലുള്ള സിനിമയിലെ അതിമനോഹരമായിട്ടുള്ള വരികൾ അദ്ദേഹത്തിൻ്റെതാണ്. ഞാനരിയും കുരലുകളെല്ലാം എൻ്റേതോ പൊന്നച്ച, നീയരിയും കുരലും ചങ്കും എല്ലാവരുടെയും പൊന്മകനെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്. അത് അടിസ്ഥാനവർഗത്തിൻ്റെ അടിയാളൻ്റെ ജീവിതം തുറന്നു കാട്ടുന്നതാണ്. ഒരു ഗംഭീരമായിട്ടുള്ള വരികൾ ആ സിനിമയിൽ. കമ്മട്ടിപ്പാടത്തിൻ്റെ കഥയും അങ്ങനെയാണ്. അപ്പോൾ ആ anwar aliയുടെ ഈ മഴക്കാലം എന്ന കവിതയിലേക്ക് വരുമ്പോൾ അത് ഒരമ്മയും കുട്ടിയും തമ്മിൽ നടത്തുന്ന ഒരു കമ്മ്യൂണിക്കേഷനായിട്ടാണ് വരുന്നത്. ഈ ഒരു മഴക്കാലത്ത് എനിക്ക് പ്രസൻറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന ആ കവിത ഞാനിവിടെ വായിക്കുകയാണ്. മഴക്കാലം എന്ന ഈ കവിത ശരിക്കും വളരെ ലളിതമാണ്. അതേസമയം ഒരു വളരെ ജീവിതം എങ്ങനെ ഈ ഒരു ചെറിയ കവിതയിൽ വളരെ ലളിതമായി പറയുമ്പോഴും ശക്തമായി ചിത്രീകരിക്കുന്നു എന്നുള്ളത് ആണ് ഞാൻ ഈ കവിതയിലൂടെ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം. മഴക്കാലം, anwar ali. മഴക്കാലമാണ് മറക്കേണ്ട കുഞ്ഞെ, മനസ്സീർപ്പമാർന്ന് മഹാരോഗമൊന്നും വരുത്തേണ്ട കുഞ്ഞെ. കെണിക്കാലമാണ് തണൽച്ചോട്ടിൽ നിന്നാൽ മരക്കൊള്ളി വീഴും, മറക്കേണ്ട കുഞ്ഞെ. തലച്ചോറിനൊന്നും വരുത്തേണ്ട കുഞ്ഞെ. ഇലച്ചാർത്ത് പോലും കുലുക്കല്ല നമ്മൾ, ജ്വലൽക്കാലമൊന്നിൻ ബലിച്ചോരയാണി മരച്ചാറ്റുപോലും.
മടുത്തെൻ്റെ അമ്മേ, ഇറമ്പത്തിരുന്നീ കരിങ്കാക്ക കാകാ വിളിക്കുന്നു കൂടെ കളിക്കുവാനെന്നെ. പൊറുക്ക നീ, മണ്ണിൽ ജനിച്ച നാൾ തൊട്ടീ കറുമ്പിയാം കാക്കക്കിണച്ചിറകിൻ്റെ കുടക്കാവലുണ്ടെന്നുറയ്ക്ക നീയുള്ളിൽ. മഴവില്ലുപോലെ ചുവന്നും ചിരിച്ചും വിടരും കുടയൊന്നെനിക്കുമുണ്ടല്ലോ. പല നിറം കണ്ടാൽ മഴ പോയൊളിക്കും, പുലർച്ചയ്ക്കുണക്കി പഠിക്കുവാൻ പോകാം. കുടക്കമ്പിയെല്ലാം തുരുമ്പിച്ചു കുഞ്ഞേ, അടുപ്പിൻ്റെ ചോട്ടിൽ ചടയ്ക്കുന്ന പൂച്ചയ്ക്കടിക്കുവാനമ്മയെടുത്തെൻ്റെ കണ്ണേ. ഇടയ്ക്കിടയ്ക്കച്ഛൻ നിവർത്തും കുടയോ നടുക്കാ മുറിയിൽ നനഞ്ഞിരിപ്പില്ലേ. നടുക്കും കഥ നീ അറിഞ്ഞില്ല കുഞ്ഞേ, മണൽക്കാറ്റു താണ്ടി പടിഞ്ഞാട്ടു പോയിട്ടിതേവരെ കച്ഛൻ തിരിച്ചു വന്നില്ല. മറക്കൻ കുരുന്നേ, മഴത്തോർച്ചയെത്തും വരെ കാത്തിരിപ്പേ നമുക്ക് രണ്ടാൾക്കും വിധിച്ചുള്ളു കാലം. മനക്കോട്ട കെട്ടിത്തടുത്തിട്ട വെള്ളം പുഴുത്തുള്ളിൽ നിന്നും തുറിച്ചെന്നെ നോക്കി ചിരിക്കുന്നു കണ്ടോ. മഴക്കാലമാണ്. കിടക്ക നീ കണ്ണേ, മടിത്തട്ടിലമ്മ മഴത്തോർച്ചയാകാം. കിടക്ക നീ കണ്ണേ, മടിത്തട്ടിലമ്മ മഴത്തോർച്ചയാകാം. തനിച്ചായൊരമ്മയ്ക്കിനിപ്പായ നിന്നെ ചവർക്കുന്നതിൻ മുമ്പുറങ്ങുകെന്നുപ്പേ, ഉറങ്ങുകീ മണ്ണിൻ മനസ്സായ വിത്തേ. ഉറക്കത്തിലാവാം മഴ തോർന്നതാവാം, മനസ്സീർപ്പമാർന്നോരിളം താരമല്ലോ മതിഭ്രാന്തിലേറി കൊടും മേഘരാവൂർ നെഴുന്നള്ളിയിടുന്നു. മഴക്കോട് മാറി കളിക്കട്ടെ അമ്മേ, കളിച്ചോളൂ, പക്ഷേ മഴക്കോട്ട കെട്ടാൻ പടച്ചോർക്കു വേണ്ട പെരുത്തിന്ന് നേരം. കളിച്ചോളൂ, പക്ഷേ മഴക്കോട്ട കെട്ടാൻ പടച്ചോർക്ക് വേണ്ട പെരുത്തിന്ന് നേരം. പടച്ചോർക്കു വേണ്ടി ചരിക്കുന്ന ലോകജ്വരങ്ങളാണിന്നീ മനുഷ്യർ നാം കുഞ്ഞെ. പടച്ചോർക്കു വേണ്ടി ചരിക്കുന്ന ലോകജ്വരങ്ങളാണിന്നീ മനുഷ്യർ നാം കുഞ്ഞെ. മറക്കാതിരിക്ക, മഴക്കാലമാണ്. മനസ്സാലെ നമ്മൾ നിനയ്ക്കാത്തതെല്ലാം കൊടുങ്കാറ്റ് പോലെ വരും കാലമാണ്. മനസ്സാലെ നമ്മൾ നിനയ്ക്കാത്തതെല്ലാം കൊടുങ്കാറ്റ് പോലെ വരും കാലമാണ്. മറക്കുന്നുവെങ്കിൽ മനസ്സാശ്വസിക്കുന്നുറക്കത്തിലായിരിക്കട്ടെ, നിത്യം ഉറക്കത്തിലായിരിക്കട്ടെ. നന്ദി.